ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഓണമൊക്കെ ആവുന്ന സമയത്ത് തേങ്ങ ഒരുപാട് നമുക്ക് ചിരവി എടുക്കാനൊക്കെ ഉണ്ട്. അത് വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒത്തിരി തേങ്ങ ചിരവാനുള്ള ടിപ്സൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു നല്ല അടികട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിതുപോലെ 1 ലിറ്റർ അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള പാല് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഒരു കപ്പോളം, ചെറിയ കപ്പ്, അതായത് ഒരു 1.5 ഗ്ലാസോളം വെള്ളവും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് അത് നമ്മളൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു ഇളം ചൂടാവുന്ന സമയത്ത് ഞാനിവിടെ ഇൻസ്റ്റൻറ്റിൻ്റെ പാലട പ്രഥമനാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടൊക്കെ വാങ്ങിക്കുന്ന പാലട ഉണ്ടല്ലോ, അത് നമുക്ക് വളരെ സിമ്പിളായി തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇത് എലൈറ്റിൻ്റെ ആണ് കേട്ടോ. എലൈറ്റിൻ്റെ പാലട പ്രഥമനാണ്. ഇത് നമുക്കൊരു ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ടും അതുപോലെ വളരെ സിമ്പിളായിട്ട് ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഒരു അടിപൊളി പാലട പ്രഥമൻ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് ഇതിനകത്ത് തന്നെ നമുക്ക് പഞ്ചസാരയും എല്ലാം ഉണ്ടാവും. പഞ്ചസാരയൊക്കെ നമുക്ക് കാരമലൈസ് ചെയ്തിട്ടുള്ള പഞ്ചസാരയായിരിക്കും ഇതിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ പൊട്ടിച്ചിട്ട് നമ്മളിതിനെ ഈ ഒരു പാല് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം നമ്മൾ തുടരെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് നന്നായി ഒന്ന് ഇതിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, നല്ല കാരമലൈസ് ചെയ്തിട്ട് പഞ്ചസാരയ്ക്കൊക്കെ നല്ല കളർ ചേഞ്ച് ഉണ്ട്, ശർക്കരയുടെ ഒരു കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ പാലട പ്രഥമൻ നല്ല അടിപൊളി പിങ്ക് കളർ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഹൈ ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഈ ഇതൊന്ന് ഇട്ടിട്ട് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ ഫ്ലെയിമിനെ നല്ല ലോ ഫ്ലെയിമാക്കി വെക്കുക, അല്ലെങ്കിൽ മീഡിയം ടു ലോ ആ റേഞ്ചിൽ നമ്മൾ വെച്ചിട്ട് നമ്മളൊരു 20-25 മിനിറ്റ് വരെ നമ്മൾ ഈ ഇത് ഗ്യാസ് അടുപ്പിൽ ആ ഒരു ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇടയ്ക്കൊന്ന് വന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു പാല് കുറച്ചൊന്ന് കുറുകി വരുന്ന സമയം വരെ നമ്മൾ വെക്കുക. അപ്പോഴേക്കും തന്നെ ഈ പാലടയെല്ലാം തന്നെ നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സദ്യക്കാണെങ്കിലും ഒക്കെ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമുക്ക് പാലട പ്രഥമൻ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ പായസം, അതായത് പാലട പ്രഥമൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ലാസ്റ്റ് സമയത്ത് അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. നെയ്യ് നമ്മളൊന്ന് ചൂടാക്കിയിട്ട് കാഷ്യൂനട്ടും അതുപോലെ റൈസനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ ഒന്ന് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ആക്കാം. ഇപ്പം ഞാൻ വെറും നെയ്യ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ നമുക്ക് അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഇപ്പം നമ്മൾ ഓയിലിൻ്റെ പാക്കറ്റ് എല്ലാം, ഓയിലും വെളിച്ചെണ്ണയും ഒക്കെ നമുക്ക് ചിലപ്പോൾ പാക്കറ്റിലൊക്കെയാണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. നമ്മളിങ്ങനെ പാക്കറ്റിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ അതുപോലെ തന്നെ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ കവർ നമ്മൾ കളയും. അങ്ങനെ കളയാതെ ഈ കവറിനകത്തും കുറച്ചും കൂടി നമുക്ക് എണ്ണ കിട്ടും കേട്ടോ. അപ്പോൾ ഈ എണ്ണ പല ആവശ്യങ്ങൾക്കായിട്ടൊക്കെ നമുക്ക് ദോശ ഉണ്ടാക്കുന്ന സമയത്തോ ഒക്കെ നമുക്ക് ആ ദോശക്കല്ലിൽ പരട്ടാനൊക്കെ നമുക്ക് ഈ ഒരു എണ്ണ മതിയാവും. അതിനായിട്ട് ഞാനിത് ഇതുപോലെ ഒരു ഇങ്ങനെ ഒരു പാത്രം താഴെ കൗണ്ടർ ടോപ്പിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഞാൻ ഡബിൾ ടേപ്പ് വെച്ചിട്ട് ഒരു ഇത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ അതിൻ്റെ തല്ലത്ത് ഇതുപോലെ ഒരു പിന്ന സൂചി കുത്തി അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതുപോലെ ഹാങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും അതിങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ആ ഒരു കവറിനകത്തുള്ള എണ്ണ ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് കിട്ടും. ഒരുപാടൊന്നും കിട്ടില്ല, എന്നാലും വളരെ കുറച്ചാണെങ്കിൽ പോലും ഇത് നമുക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ ഇനി നമ്മൾ കൈപ്പയ്ക്കൊക്കെ നമ്മൾ ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ടൊക്കെ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കയ്പ്പൊക്കെ ഒന്ന് പോകാനായിട്ട് നമുക്ക് അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം അരി കഴുകിയ വെള്ളമുണ്ടല്ലോ, അരി കഴുകിയതെന്ന് വെച്ചാൽ ഫസ്റ്റ് 2-3 വട്ടമൊക്കെ നമ്മൾ അരി കഴുകി ആ കളഞ്ഞിട്ട് ഒരു മൂന്നാമത് നാലാമതൊക്കെ നമ്മൾ അരി കഴുകുമല്ലോ, ആ വെള്ളം എടുത്താൽ മതി കേട്ടോ. ഫസ്റ്റത്തെ വെള്ളം എടുക്കണ്ട. ആ ഒരു രണ്ടാമത് മൂന്നാമത് നാലാമതൊക്കെ ആയിട്ട് നമ്മൾ കഴുകുന്ന ആ വെള്ളത്തിന് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു അരമണിക്കൂർ നേരമൊക്കെ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ വെച്ചതിന് ശേഷം നമ്മളിത് നന്നായി ഒന്ന് കൈകൊണ്ട് ഞെരടി കഴുകി പിന്നെ നോർമലായിട്ടുള്ള വെള്ളത്തിൽ 2-3 വട്ടം കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കൈപ്പയ്ക്കയിലുള്ള ആ ഒരു കയ്പ്പൊക്കെ പോകാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. ഇത് നല്ല അടിപൊളി ടിപ്പാണ്. നമ്മൾ അരി കഴുകുമ്പോൾ ഫസ്റ്റത്തെ വെള്ളം സെക്കൻഡ് വെള്ളമൊന്നും കഴുകിയിട്ട് ഒഴിക്കരുത്. നമ്മൾ മൂന്നാമതൊക്കെ കഴുകുന്ന വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഈ ഒരു നൂല് കൊണ്ട് നമ്മൾ ഈ തേങ്ങയിൽ കാണിക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തേങ്ങയൊക്കെ പെട്ടെന്ന് പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം നിന്ന് തട്ടി തട്ടിയിട്ടൊക്കെ നമ്മൾ വെട്ടുകത്തിയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ പൊട്ടിക്കേണ്ടി വരും. അതല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തേങ്ങ പൊട്ടിച്ചെടുക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ കുറച്ച് കട്ടിയുള്ള നൂലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. നമ്മൾ ശരിക്കും ഈ തേങ്ങ കട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ ആ ഒരു ഭാഗത്ത് ഈ ഒരു രീതിയിൽ ഇതുപോലെ കുറച്ച്, ഒരുപാട് വേണ്ട കേട്ടോ, ഇതൊക്കെ കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഇത്രയും വേണ്ട, കുറച്ച് മതിയാവും. അപ്പോൾ ഇതുപോലെ ഞാൻ എടുത്തതിന് ശേഷം ആ ഒരു പോർഷൻ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു നൂലുണ്ടല്ലോ, ഈ നൂലിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ കല്ല് കൊണ്ട് നമ്മളിതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക കേട്ടോ. തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് കത്തിയൊന്നും ആവശ്യമില്ല, കത്തിയൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ തട്ടുമ്പോഴേക്കും തന്നെ കറക്റ്റായിട്ട് ആ ഒരു പോർഷൻ നമുക്ക് ഇതുപോലെ പൊട്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കത്തിയൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ, വെട്ടുകത്തി ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ നമ്മളിതുപോലെ പൊട്ടിച്ചെടുത്തിരിക്കുന്ന തേങ്ങ നമ്മൾ കുറേ നമുക്ക് തേങ്ങ ചിരവണം. നമ്മുടെ കൈയൊക്കെ ചിലപ്പോൾ കൈ വേദന അങ്ങനെയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ചിരവാതെ തന്നെ പെട്ടെന്ന് നമുക്ക് തേങ്ങ ചിരവിയെടുക്കാനായിട്ട് നമ്മളിതുപോലെ ഒരു കത്തി യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തട്ടി തട്ടി കൊടുക്കട്ടെ. ഒരുപാട് ബലം യൂസ് ചെയ്യാതെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്ന് ചിരട്ടയിൽ നിന്ന് നമുക്ക് ആ ഒരു തേങ്ങ നമുക്ക് കുറച്ച് വിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഈ ഒരു രീതിയിലാക്കി കൊടുത്താൽ മതി. നമുക്ക് ആ ഫുള്ളായി തന്നെ നമുക്ക് ചിരട്ടയിൽ നിന്ന് നമുക്ക് ആ തേങ്ങനെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എത്ര തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുക്കുക. നമ്മൾ അതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറന്തോട് നമുക്ക് കളയണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പുറന്തോട് നമ്മൾ പീലർ യൂസ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുള്ള തോട് മുഴുവനായിട്ട് നമുക്ക് എടുത്ത് കളയാനായിട്ട് സാധിക്കും. അതിന് ശേഷം ഇപ്പം ഞാൻ അതിൻ്റെ പുറന്തോടൊന്നും എടുത്ത് മാറ്റുന്നില്ല കേട്ടോ. ഞാൻ ഇപ്പോഴത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യണം. അപ്പോൾ നമ്മളിതുപോലെ ഇതിനെ എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിടുക. വലിയ ജാറിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. ഇതുപോലെ ചെറിയ ജാറിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഫസ്റ്റത്തെ ഇതിലൊന്ന് മിക്സി ഒന്ന് ഓട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫാക്കി ഓഫാക്കി ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ 2-3 സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ ഈ തേങ്ങയെല്ലാം നല്ല പോലെ തന്നെ നമ്മൾ ചിരവി എടുക്കുന്ന രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ നല്ല സിമ്പിളാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവാൻ മടിയുള്ളവർക്കാണെങ്കിൽ ഇപ്പോൾ ഓണമൊക്കെ ആവുന്നത് കൊണ്ട് നമ്മൾ ഓണസദ്യയൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് തേങ്ങ ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. എല്ലാത്തിനും നമുക്ക് തേങ്ങ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയിട്ട് തലേന്നൊക്കെ നമ്മളിതുപോലെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്കിയിട്ട് നമ്മളൊരു ഫ്രിഡ്ജിനകത്താക്കി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് എടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മളിതുപോലെ ഈ ഒരു തേങ്ങ നമ്മളിതുപോലെ ആക്കി എടുത്തതിനെ നമ്മൾ കുക്കറിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, അത് നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നമുക്ക് വീട്ടിൽ തന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ആ സമയത്താണ് നമ്മളിതിൻ്റെ പുറന്തോട് നമ്മൾ ശരിക്കും പീൽ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ പുറന്തോട് മുഴുവനായി പോകുമ്പോൾ ശരിക്കും തേങ്ങ ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ പ്യുവർ വൈറ്റായി തന്നെ കിട്ടും. ആ ഒരു കളറൊന്നും അതിൻ്റെ പുറന്തോടിൻ്റെ കളറൊന്നും അതിൽ കിട്ടില്ല. എന്നിട്ട് നമ്മൾ നല്ല ചൂടായിരിക്കുന്ന കുക്കറിലേക്ക് നമ്മളിതിട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തേങ്ങ ശരിക്കും നല്ല പോലെ തന്നെ അത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ ആ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആക്കിയിട്ട് നമ്മൾ ബോക്സിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മളെന്തെങ്കിലും ഡെസേർട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇപ്പോൾ കണ്ടില്ലേ, വളരെ സിമ്പിളായി തന്നെ നമുക്ക് തേങ്ങ ചിരവിയെടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മൾ അത്യാവശ്യം പെട്ടെന്ന് വേണമെന്നുള്ള സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തലേന്ന് ഇതുപോലെ കുറച്ച് ഒന്നോ രണ്ടോ തേങ്ങനെയൊക്കെ നമ്മളിതുപോലെ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫ്രിഡ്ജിനകത്തോ ഫ്രീസറിനകത്തോ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് കേടുകൂടാതെയൊക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോസിലെ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.